ചരിത്ര പ്രസിദ്ധമായ തിരുനക്കര തിരുവുത്സവം ഈ വർഷം മാർച്ച് 15-ന് കൊടിയേറി മാർച്ച് 24-ന് ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. നമുക്കറിയാം, മീനം 1, മീനം 10, മീനം 1-ന് കൊടിയേറ്റ്, മീനം 10-ന് കൊടിയിറക്ക്, ആ ഒരു ചിട്ടപ്രകാരമാണ് തിരുനക്കര തിരുവുത്സവം നടക്കുന്നത്. ഈ വർഷവും പൂർവാധികം ഭംഗിയായി ഉത്സവ പരിപാടികളും താന്ത്രിക വിധി പ്രകാരമുള്ള കർമ്മങ്ങളുമൊക്കെ ഉപദേശക സമിതി ഒരുക്കിയിട്ടുണ്ട്. ചരിത്ര പ്രസിദ്ധമായ തിരുനക്കര പൂരം ഈ വർഷം മാർച്ച് 21-നാണ്. മുൻകാലങ്ങളിലെ പോലെ തന്നെ 22 ഗജവീരന്മാർ തിരുനക്കരയുടെ പടവുകളിറങ്ങി കിഴക്കൻ പടിഞ്ഞാറൻ ചേരുവാരങ്ങളിലായിട്ട് 11ഓളം ആനകൾ വെച്ച് അണിനിരക്കും. മറ്റൊരു പ്രത്യേകത, ഈ വർഷം തേവരുടെ തിടമ്പെടുക്കുന്നത് തെക്കിന്റെ രാജാവെന്നറിയപ്പെടുന്ന തൃക്കടവൂർ ശിവരാജുവാണ്. അതുപോലെ തന്നെ കിഴക്കൻ ചേരുവാരത്തിൽ പാമ്പാടി രാജൻ കോലം, ദേവിയുടെ കോലം എഴുന്നള്ളിക്കും. മറ്റൊരു പ്രത്യേകത ഈ വർഷത്തെ ഉത്സവത്തിനുള്ളത്, വലിയ വിളക്ക് ദേശവിളക്കായിട്ടാണ് തിരുനക്കര നിവാസികൾ കൊണ്ടാടുന്നത്. ഈ വർഷം ഗംഭീരമായിട്ട് ഒരു ദീപക്കാഴ്ച, ലക്ഷദീപത്തിന് തുല്യമായ ദീപക്കാഴ്ചയും ദീപാലങ്കാരവും മാർച്ച് 22 എട്ടാം ഉത്സവത്തിന് ഉപദേശക സമിതി ഒരുക്കുന്നുണ്ട്.